ൊക്കെ തെറ്റുകുറ്റങ്ങൾ വിട്ടുപുറത്തു മാപ്പാക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ ആളുകളുടെ കബറുകൾ അള്ളാഹു സ്വർഗമാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മുടെ മക്ബറയിൽ മറയടക്കപ്പെട്ട മുഅ്മിനുകളിൽ മുഅ്മിനാത്തുകളിൽ ആരെങ്കിലും ശിക്ഷിക്കപ്പെടുകയോ ചോദ്യം ചെയ്യപ്പെടുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പുണ്യമായ ദിവസത്തിന്റെ ഈ സമയത്തിന്റെ ബർക്കത്തുകൊണ്ട് റബ്ബ് തആല അവരെ നരകശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കുമാറാവട്ടെ. സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ കബറുകൾ അള്ളാഹു സ്വർഗമാക്കി കൊടുക്കുമാറാവട്ടെ. ജീവിക്കുന്ന കാലത്തോളം ഇജ്ജത്തിലും അഭിമാനത്തിലുമാക്കി നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയൊക്കെ അള്ളാഹു തആല ജീവിപ്പിക്കുകയും മരിക്കുന്ന സമയത്ത് പരിപൂർണ്ണ ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഫായിസീങ്ങളിൽ മുത്തഖികളിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. ബഹുമാനികളെ, ലോകത്ത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിലധികം വരുന്ന പ്രവാചകന്മാരെ അള്ളാഹു നിയോഗിച്ചത് ജനങ്ങളോട് നന്മ കൽപ്പിക്കാനും തിന്മ വിരോധിക്കാനുമാണ്. ആ ദൗത്യം നിർവഹിച്ച പ്രവാചകന്മാരും ആ സമുദായങ്ങളൊക്കെ അംഗീകരിക്കപ്പെടുകയും ആ കാര്യത്തിൽ വീഴ്ച വരുത്തിയ വിഭാഗങ്ങളെ അള്ളാഹു തആല ശപിക്കുകയും ചെയ്തതായിട്ട് പരിശുദ്ധ ഖുർആനിൽ കാണാം. ലുഇനല്ലദീന കഫറൂ മിൻ ബനി ഇസ്രായീല, ബനി ഇസ്രായേലികളിൽ നിന്നുള്ള സത്യനിഷേധികളെ ശപിക്കപ്പെട്ടിരിക്കുന്നു. അലാ ലിസാനി ദാവൂദ വ ഈസ ഇബ്നു മറിയമ, ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ നാവിലൂടെയും ഈസ നബി അലൈഹിസ്സലാമിന്റെ നാവിലൂടെയും ഒക്കെ ശപിക്കപ്പെട്ടവരാണ് ആ വിഭാഗം. എന്താണ് അങ്ങനെ പ്രവാചകന്മാരൊരു ആളുകളെ ശപിക്കാൻ ശപിക്കുക എന്നത് വളരെ മോശപ്പെട്ട ഒന്നാണ്. ആരെയും നമ്മൾ ശപിക്കാൻ പാടില്ല. ലഅനത്തുല്ലാഹി അലൈഹി എന്ന് ഇബ്ലീസിന്റെ പേര് കേൾക്കുമ്പോൾ പോലും പറയൽ സുന്നത്തില്ല എന്നാണ് ഇമാം ഗസാലി ഇഹിയിലൊക്കെ പറഞ്ഞത്. ഇബ്ലീസിന്റെ പേര് കേട്ടാൽ പോലും ശപിക്കരുത്, പിന്നെ ഇപ്പൊ ബാക്കിയുള്ളവർ. പക്ഷെ പ്രവാചകന്മാർ തന്നെ ഈ വിഭാഗത്തെ ശപിച്ചു എന്ന് അള്ളാഹു തആല ഖുർആനിൽ പറയുന്നത് വലിയ ഗുരുതരമായൊരു തെറ്റ് അവരിൽ നിന്നുണ്ടായത് കൊണ്ടാണ്. ദാലിക ബിമാ അസൗ വകാനൂ യഅ്തദൂൻ, അവർ ദോഷികളായി തെമ്മാടികളായി ധിക്കാരികളായി മാറിയതിന്റെ ഫലമായിട്ടും വകാനൂ യഅ്തദൂൻ, അവർ അതിരുവിട്ട് കടക്കുന്ന അതിക്രമികളായി തീർന്നതിന്റെ ഫലമായിട്ടുമാണ്. അതുമല്ല കുറ്റം, അവർ തെറ്റ് ചെയ്തു എന്നതല്ല പ്രശ്നം. ആ തെറ്റ് ചെയ്യുന്നതിനേക്കാൾ അപ്പുറം കാനൂ ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലൂഹു, അവരിൽ ആരെങ്കിലും ഒരാൾ തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ അത് തെറ്റാണ് എന്ന് പറയാൻ അവർക്ക് കഴിയില്ല. അതവർ ചെയ്തിരുന്നില്ല. തെറ്റ് ചെയ്യാതെ ചെയ്യുക എന്നതിനേക്കാൾ വലിയ ഒന്നാണ് നന്മ കൽപ്പിക്കാനും തിന്മ വിരോധിക്കാനും ആളില്ലാത്ത ഒരു സമൂഹമായി സമുദായം മാറുക എന്നത് വലിയ അപകടം പിടിച്ചൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല റസൂലുള്ളാഹി തങ്ങളെ ലോകത്തേക്ക് നിയോഗിച്ചപ്പോ പരിശുദ്ധ ഖുർആനിൽ മുസ്ലിങ്ങളെ പരിചയപ്പെടുത്തുന്ന വാക്ക് നമുക്കൊക്കെ പരിചയമായ സുപരിചിതമായ ആയത്താണ്, കുന്തും ഖൈറ ഉമ്മ. ഇക്കാലം വരെ കഴിഞ്ഞുപോയ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിലധികം വരുന്ന പ്രവാചകന്മാരുടെ അനുയായികളുടെ കൂട്ടത്തിൽ നിങ്ങളാണ് ഏറ്റവും നല്ല സമുദായം.
ഇതങ്ങ് വെറുതെ പറഞ്ഞാൽ പോരല്ലോ. കോരന്റെ സർട്ടിഫിക്കറ്റിൽ കോരൻ തന്നെ ഞാൻ നല്ല സ്വഭാവക്കാരനാണെന്ന് ഒപ്പിട്ടത് കൊണ്ട് കാര്യമായില്ലല്ലോ. നമ്മളെ പറ്റി നമ്മൾ നല്ലവരാണ് നമ്മൾ പറഞ്ഞാൽ പോരാ. അത് പറയാനുള്ളൊരു കാരണവും മാനദണ്ഡവും അല്ലാഹു തആല പറയുന്നുണ്ട്. എന്താണത്? അത് ഉഖ്രിജത്ത് ലിന്നാസ്, നിങ്ങൾ മനുഷ്യ സമുദായത്തിന് വേണ്ടി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട വിഭാഗമാണ്. തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകരി വതുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. നിങ്ങളിൽ നാല് ഗുണങ്ങൾ അല്ലാഹു തആല നിശ്ചയിച്ചിട്ടുണ്ട്. ഒന്നാമതായി നിങ്ങൾ നന്മ കൽപ്പിക്കുന്നവരാണ്, തിന്മ കണ്ടാൽ തടയുന്നവരുമാണ്, നിങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന മുഅ്മിനുകളുമാണ്. ഈ നാല് ഗുണം നിങ്ങൾക്കുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഉത്തമ സമുദായമായത്. ആ ഗുണം, നന്മ കൽപ്പിക്കുക തിന്മ വിരോധിക്കുക എന്ന ഗുണം എവിടെ നമുക്ക് നഷ്ടപ്പെടുന്നുവോ അതോടുകൂടെ നമ്മൾ ഒന്നിനും കൊള്ളാത്തവരാകും. ഉത്തമ സമുദായം എന്നൊക്കെ വെറുതെ സ്വയം നമുക്ക് പറയാമെന്നേ ഉള്ളൂ. മഹാനായ ഹുദൈഫത്ത് ഇബ്നുൽ യമാനി റളിയല്ലാഹു തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ഹദീസിൽ പറയുന്നത് കാണാം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, അള്ളാഹുവിന്റെ അള്ള ഏതൊരുത്തന്റെ കയ്യിലാണോ എൻ്റെ ആത്മാവ് ആ അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ലതഅ്മുറുന്ന ബിൽ മഅറൂഫി വലതൻഹുന്ന അനിൽ മുൻകരി, നിങ്ങൾ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യും. തെറ്റ് കണ്ടാൽ അത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കും, നല്ലത് പ്രവർത്തിക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ അള്ളാന്റെ റസൂല് പറയുന്നു, ഔ നിങ്ങളത് ചെയ്യുന്നില്ല, നന്മ കൽപ്പിക്കുക തിന്മ വിരോധിക്കുക എന്നത് നിങ്ങളിൽ നിന്ന് എടുക്കപ്പെട്ടു പോയാൽ ഔ ലയൂഷിക്കന്നല്ലാഹു അൻ യബ്അസ അലൈക്കും ഇഖാബൻ മിൻഹു, അള്ളാഹു അവനിൽ നിന്ന് നിങ്ങളിലേക്ക് ഒരു ശിക്ഷയെ അള്ളാഹു തആല അയക്കും. ഈ സമുദായത്തിൽ മൊത്തം ബാധിക്കും ആ ശിക്ഷ. തെറ്റ് ചെയ്തവരെ മാത്രമല്ല എല്ലാവരിലേക്കും അത് ബാധിക്കുമെന്ന് മാത്രമല്ല, സുമ്മ തദ്ഊനഹു, പിന്നെ നിങ്ങൾ അള്ളാഹുവിനോട് ദ്വാരക്കും. ദുആ സമ്മേളനം, ദുആ മജ്ലിസ്, അല്ലെങ്കിൽ മജ്ലിസ് നൂറ്, മജ്ലിസ് എന്താ ബദരിയ എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളെ കൂട്ടി വലിയ വലിയ ദ്വയും നീണ്ട ദ്വയും കരച്ചിലും നിലവിളിയും ഒക്കെ ഉണ്ടാവും. എന്ത് കാട്ടിയിട്ടും കാര്യമൊന്നുമില്ല. ഫലാ യുസ്തജാബു ലക്കും, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകപ്പെടുകയില്ല എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. നമുക്കിന്ന് പറ്റിയ കേടതാണ്. ഈ സമുദായത്തിന്റെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകാതായ ആയത്, നമ്മുടെ ശത്രുക്കൾ ശക്തന്മാരായത്, നമ്മളെ ഉപദ്രവിക്കുന്നവർക്ക് അള്ളാഹു അധികാരം നൽകുന്നത്, ലോകത്തിന്റെ മുക്കുമൂലകളിൽ മുഅ്മിനുകൾ പീഡിപ്പിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? നമ്മിൽ ഈ പറയുന്ന ഗുണം ഇല്ലാതായി പോയി. നന്മ കൽപ്പിക്കുക തിന്മ വിരോധിക്കുക എന്ന ഗുണം ഈ സമുദായത്തിൽ നിന്ന് എടുത്തെറിയപ്പെട്ടു പോയി. അതില്ലാത്തൊരവസ്ഥ വന്നു. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം നിങ്ങളൊന്ന് കേട്ടു നോക്കി. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു നിങ്ങൾ പറയുന്നു, ഉത്തിയ ബി അബീ ഖുഹാഫത്ത വാലിദി അബീബക്കർ സിദ്ദീഖ് യൗമ ഫത്ഹി മക്ക.
മക്കം ഫത്ഹിന്റെ അന്ന് മക്ക മുസ്ലിമീങ്ങൾക്ക് വിജയിച്ച് കീഴടക്കപ്പെട്ട ദിവസം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ വാപ്പയായ അബൂ ഖുഹാഫ അന്ന് കാഫിറാണ്, അയാളെ മുസ്ലിമല്ല. അയാളെ അള്ളാഹുവിന്റെ പ്രവാചകരുടെ മുമ്പിലേക്ക് കൊണ്ടുവരപ്പെട്ടു. അബൂബക്കർ സിദ്ദീഖിന്റെ വാപ്പയാ, പണ്ട് കിഴവന, നരച്ച് കുമ്പളങ്ങി ആയിട്ടുണ്ട് അയാള്. ആ അബൂ ഖുഹാഫയെ കൊണ്ടുവരപ്പെട്ടപ്പോ വറഅസുഹു വലിഹിയത്തുഹു കസ്സുഹാമത്തി ബയാല, അയാളുടെ തലയും താടിയും കൂടി കണ്ടാല് പഞ്ഞിക്കെട്ടാണെന്ന് തോന്നിപ്പോകും. ജാബിർ റളിയല്ലാഹു അൻഹു പറയും, അയാളുടെ താടിയും തലയും കൂടി കണ്ടാൽ നരച്ച് കുമ്പളങ്ങയായിട്ട് വെള്ള നിറായത് കൊണ്ട് ഒരു പഞ്ഞിക്കെട്ട് പോലെ തോന്നുന്ന ഒരു തലയും താടിയാണ് അയാൾക്ക് ഉണ്ടായിരുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പ. അതിന് റസൂലുള്ളാഹി തങ്ങൾ ഇത് കണ്ടപ്പോ പറഞ്ഞു, ഫഖാല ഗയ്യിറു ഹാദാ, നിങ്ങൾ ഇവന്റെ ഇയാളുടെ ഈ തലയുടെയും താടിയുടെയും കോലം നിങ്ങളൊന്ന് മാറ്റണം. ഗയ്യിറു എന്ന് പറഞ്ഞാൽ മാറ്റുക. എന്താ മാറ്റേണ്ടത്? മുടി വെട്ടാനെന്നല്ല പറഞ്ഞത്. നിങ്ങൾ തലയിൽ ഒന്നുകിൽ മൈലാഞ്ചി ഇടുക, അല്ലെങ്കിൽ അതുപോലെ വല്ല കളറും പിടിപ്പിക്കുക. വജ്തനിബു സവാദ, കറുത്ത നിറം ഒരു കാരണവശാലും അയാളുടെ താടിയിലോ തലയിലോ തൊടാൻ അനുവദിക്കരുത്. ഷഫീഉനാ റസൂലുള്ളാഹി, അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു, കൽപ്പിച്ചു. അപ്പൊ നമ്മളോ, നമ്മുടെ സ്വഭാവം എങ്ങനെയാ? നാൽപ്പത് വയസ്സാകുമ്പോഴേക്കന്നെ താടിയും തലയൊക്കെ മനുഷ്യന്മാർ കറുപ്പിക്കുകയാണ്. റസൂലുള്ള എന്ത് ചെയ്യണ്ടെന്ന് പറഞ്ഞോ അത് ചെയ്യുകയാണ് നമ്മുടെ സ്വഭാവം. നര എന്ന് പറയുന്നത് ഒരിക്കലും മോശപ്പെട്ട ഒന്നല്ല, വളരെ നല്ലൊരു ഗുണമാണ് നര. ഏത് മതം പരിഗണിച്ചാലും, ഇനി മതമില്ലാത്തവരെ പരിഗണിച്ചാലും. ഹിന്ദു മതത്തിൽ നരപുരാണം പറഞ്ഞൊരു പുരാണമുണ്ട്. അതിൽ പറയുന്ന നരനായി ജനിച്ചെന്നാൽ വേണം തെല്ലെങ്കിലും നര, നര കയറാതെ ചത്തെന്നാൽ നരകത്തിൽ പതിച്ചു പോകും എന്നാണ്. നരയ്ക്കാതെ മരിച്ചാൽ നരകത്തിൽ പോണ്ടി വരും, അതുകൊണ്ട് നരക്കണം. തഫാരീഖു ശൈബിൻ ബി ശബാബി ലവാമിയു വമാ ഹുസ്നു ലൈലിൻ ലൈസ ഫീഹി നുജൂമു എന്നൊരാണ് പണ്ടൊരു അറബി കവി പറഞ്ഞത്. കൂരിരുട്ടുള്ള നക്ഷത്രങ്ങളില്ലാത്ത കൂരിരുട്ടിന് എന്ത് ചൊറുക്കാനുള്ളത്? അതിന്റെ ഇടയിൽ ഓരോ നക്ഷത്രം വരുമ്പോഴല്ലേ ആകാശത്തിന് ചൊറുക്ക്. അതുപോലെയാണ് തലയിൽ ഓരോ മുടികൾ ഇങ്ങനെ വെളുത്തതുണ്ടാകലതൊരു അലങ്കാരമാണ് എന്നൊരു അറബി കവി പറയുന്നു. അതുകൊണ്ട് തന്നെയാണ്. ഏതായാലും നരച്ച ആളെ ചെയ്യേണ്ട പണി അള്ളാന്റെ റസൂല് പറഞ്ഞു, കറുത്ത ചായം ഒരു കാരണവശാലും മനുഷ്യ ശരീരത്തില് അവൻ തലയിലോ താടിയിലോ മുടിയിലോ പിടിപ്പിക്കാൻ പാടില്ല. കറുത്തതല്ലാത്ത മൈലാഞ്ചിയോ അതുപോലെ വല്ലതോ ഇട്ട് നിങ്ങൾ ഇവനെ രൂപമാറ്റം പെടുത്തുക എന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ പഠിപ്പിക്കുന്നു. അതേപോലെ തന്നെ ഒരുപാട് വേറെയും. അപ്പൊ നോക്കുക, നിങ്ങൾ അള്ളാന്റെ റസൂൽ ഒരു തിന്മ കണ്ടു, ഒരു മോശം കണ്ടു, അള്ളാന്റെ റസൂല് തിരുത്താൻ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തോളി, അയാളെ ചൊറുക്കാക്കിക്കോളി, കുഴപ്പമില്ല. മറ്റൊരു ഹദീസിൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഞങ്ങൾ പറയുകയാണ്, റഅ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം സുബിയൻ, അള്ളാഹുവിന്റെ പ്രവാചകർ ഒരു കുട്ടിയെ കണ്ടു, ഒരു ആൺകുട്ടി. വഖദ് ഹുലിക ബഅലു റഅസി ബഅലു ശൈരി റഅസി, ആ കുട്ടിയുടെ തലയുടെ ചില ഭാഗത്തെ മുടിയൊക്കെ വടിച്ചെടുക്കപ്പെട്ടിരിക്കുന്നു.
തലന്റെ ചില ഭാഗത്തെ മുടിയൊക്കെ വടിച്ചെടുത്തിട്ടുണ്ട്. എന്നാൽ ഓവ തുരിക്ക ഭാഗു റഅസിഹി, ആ കുട്ടിയുടെ തലയിലെ ചില ഭാഗത്തെ മുടി ഒന്നും കാട്ടിയിരിക്കുക, അങ്ങനെ നിർത്തിയിരിക്കുക. ഇത് നമ്മളിപ്പോ ഒരു പരിഷ്കാരമാണ്, നമ്മുടെ സമൂഹത്തിൽ കാണുന്നതാണ്. കുട്ടികൾ മദ്രസയ്ക്ക് വരുമ്പോൾ തൊപ്പിയൊക്കെ ഇട്ടിട്ട് വരും. ചില കുട്ടികളോട് തൊപ്പി എടുക്കാൻ പറഞ്ഞാല് തൊപ്പി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആശാരിന്റെ ആ പഴകിയ വടക്കനുള്ളിന്റെ വരട് പോലെയാണ് ഓരോരുത്തരുടെ തല, ഓരോ കുട്ടികളുടെ തല. ഇതിങ്ങനെ പടർന്ന് പന്തലിച്ചിങ്ങനെ നാല് ഭാഗത്തേക്കും തൂക്കിയിട്ടിരിക്കുക. ഇതേപോലെ ഒരു കുട്ടിയെ അള്ളാന്റെ റസൂല് കണ്ടു. ഇത് പുതിയ പരിഷ്കാരമൊന്നുമല്ല, ജാഹിലിയ കാലത്ത് അറബികൾ ഉണ്ടാക്കിയ പരിഷ്കാരമാണ്. ഇത് കണ്ടപ്പോ അള്ളാന്റെ റസൂല് ഈ കുട്ടികളുടെ തല ഈ കോലത്തിൽ കണ്ടപ്പോ ഫനഹാഹു മൻ ദാലിക, റസൂലുള്ളാഹി തങ്ങൾ അത് നിരോധിക്കുകയും വഖാല, അള്ളാന്റെ റസൂല് പറഞ്ഞു, അഹ്ലികൂഹു കുല്ലഹു, ഒന്നുകിൽ ആ കുട്ടിയുടെ തല മുഴുവൻ നിങ്ങൾ അതേപോലെ ആക്കുക, വെട്ടുക, അല്ലെങ്കിൽ വരണ്ടുക, അത് തുറുക്കൂ കുല്ലഹു, അല്ലെങ്കിൽ മുഴുവൻ നീട്ടി വളർത്തുക, രണ്ടായാലും കുഴപ്പമില്ല. പക്ഷെ ഇതുപോലെ കുറച്ച് ഭാഗം വരണ്ടുക, കുറച്ച് ഭാഗത്ത് ഒന്നായിട്ട് ഇങ്ങനെ നിർത്തുക, ഇത് അനുവദനീയമല്ല. അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നിരോധിച്ചൊരു കാര്യമാണ്. പക്ഷെ ഇതൊക്കെയാണ് ഇപ്പൊ നമ്മുടെ സമുദായത്തിലെ ചെറുപ്പക്കാർ വലിയൊരു സംഭവമാക്കിയിട്ട് പരിഷ്കാരമാക്കി കൊണ്ടു നടക്കുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇതാരും പറയാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. പലർക്കും അറിയാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ ഇതേപോലെ ഇവിടെ പ്രസംഗിക്കുകയാണ്, ഒരു വെള്ളിയാഴ്ച. ആ പ്രസംഗിക്കുന്ന സമയത്ത് ഒരാള് ഈ മൂന്നാമത്തെ സഫിൽ വന്നിട്ട് സുന്നത്ത് നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടി. കൈകെട്ടിയപ്പോൾ അതാണ് ഞാനിത് ഈ വിഷയം ഇത്രമാത്രം പഠിക്കാൻ നിർബന്ധിതനായത്. കാരണം ഹനഫി മദ്ഹബിൽ ഇതെങ്ങാനും അനുവദനീയമാക്കുന്ന വല്ല തെളിവും കിതാബുകളിൽ ഉണ്ടോയെന്നറിയാൻ വേണ്ടി ഞാൻ രണ്ട് മൂന്നാഴ്ച കിതാബ് മുഴുവൻ, ലാപ്ടോപ്പിലുള്ള പത്താറായിരത്തി അഞ്ഞൂറ് കിതാബില് ഹനഫി ഫിഖ് കിതാബ് മുഴുവൻ പരിശോധിച്ചു, എവിടെയെങ്കിലും ഇതിന് അനുകൂലമായിട്ട് വല്ലതും കിട്ടുമോ നോക്കാൻ വേണ്ടി. ഷാഫി മദ്ഹബിൽ ഇല്ല, ഞാൻ പഠിച്ചതാ. പക്ഷെ ഹനഫി മദ്ഹബിൽ വല്ല കിതാബിലുണ്ടോന്ന് അറിയണല്ലോ. ഒട്ടുമിക്ക കിതാബുകളും ഞാൻ പരിശോധിച്ചു, എന്താ അതിന്റെ മസല എന്നറിയാൻ. അള്ളാഹുവിന്റെ പ്രവാചകർ ഇത്തരം ആഭരണങ്ങൾ ധരിക്കുക എന്നത് നമുക്ക് വലിയ ഹറാമാണ്. ആണ് ആ പെണ്ണുങ്ങൾക്ക് അള്ളാഹു തആല അനുവദിച്ച ഒന്നാണ് വെള്ളി പൊന്ന് ആഭരണങ്ങൾ. ആണുങ്ങൾക്ക് അള്ളാഹു തആല ആഭരണം അനുവദിച്ചിട്ടില്ല, ഹറാമാണ് ആഭരണം ധരിക്കല്. പക്ഷെ ഇപ്പോ നമ്മുടെ കുട്ടികളെ നമ്മൾ ശീലിപ്പിക്കുക, ചെറുപ്പത്തിലെ ഉമ്മയും ബാപ്പയും കുട്ടികളെ ആഭരണം ഇട്ട് ശീലിപ്പിക്കുകയാണ്. ഞാനൊരു കുട്ടിന്റെ കഴുത്തിലും കയ്യിലൊക്കെ ആഭരണം കണ്ടപ്പോ മദ്രസയിൽ വരുന്ന കുട്ടിയോട് ഇട്ടിട്ട് മദ്രസയ്ക്ക് വരണ്ട എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിനെ കൊണ്ട് ഊരിപ്പിച്ചു. പക്ഷെ വീട്ടിൽ ചെന്നപ്പോ ഉമ്മ പിറ്റേന്ന് നിർബന്ധമായി ആ കുട്ടിയെ ഇടിയിപ്പിച്ചു വിട്ടു. കാരണം ഉസ്താദിനോട് ഇത്തിരി മത്സരിച്ചാൽ അത്രയും ഉമ്മാന്റെ പതിന് കൂടുമല്ലോ. പിന്നെ ഞാൻ അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ആലോചിക്കണം. അള്ളാന്റെ റസൂല് പറയുന്നത് കാണാം. അൻ മുസ്ലിം ഇബ്നു അബ്ദുറഹ്മാൻ റളിയല്ലാഹു തങ്ങളെ തൊട്ട് റായിത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങളെ ഞാൻ കണ്ടു, യുബായിഉ നിസാ ആമൽ ഫത്തഹി, മക്കം ഫത്തഹിന്റെ അന്ന് റസൂലുള്ളാഹി തങ്ങള് മുസ്ലിം സ്ത്രീകളോട് ബയ്യത്ത് ചെയ്ത് ഇസ്ലാമിലേക്ക് കൂട്ടുകയാണ്. ആ സമയത്ത് വഅതാഹു റജുലുൻ ഫീ യദിഹി മിൻ ഹദീദ്. ഒരു മനുഷ്യൻ റസൂലുള്ളാഹിനോട് ബൈഅത്ത് ചെയ്യാൻ വേണ്ടി വന്നു. അയാളുടെ കയ്യിൽ ഒരു ഇരുമ്പിന്റെ മോതിരമുണ്ടായിരുന്നു, ഒരു ഇരുമ്പിന്റെ റിങ് ഉണ്ടായിരുന്നു അയാളുടെ വിരലിന്. ഫഖാല, അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ ഇത് കണ്ടപ്പോ പറഞ്ഞ വാക്ക്, മാ ത്വഹറല്ലാഹു കഫൻ, അള്ളാഹു തആല ഒരു കയ്യിനെ ശുദ്ധിയാക്കാതിരിക്കട്ടെ, ഫീഹാ ഖാത്തമു ഹദീദിൻ, അവന്റെ കയ്യിൽ ഇരുമ്പിന്റെ മോതിരമുണ്ട്, അവൻ അള്ളാഹു തആല ഒരു കാലത്തും ശുദ്ധിയാക്കാതിരിക്കട്ടെ എന്ന് റസൂലുള്ളാഹി തങ്ങൾ പ്രാർത്ഥിച്ച ഹദീസ് ഇമാം ത്വബറാനി അദ്ദേഹത്തിന്റെ മുഅ്ജമുൽ കബീറിന്റെ പത്തൊമ്പതാമത്തെ വാള്യം നാനൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ പേജിൽ രേഖപ്പെടുത്തുന്നത് കാണാം. എന്നാ റസൂലുള്ളാഹിക്ക് ഒരു മോതിരമുണ്ടായിരുന്നു. റസൂലുള്ളാഹിന്റെ മോതിരം പ്രസിദ്ധമാണ്. വകാന ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാതമും മിൻ ഫില്ല, അള്ളാഹുവിന്റെ പ്രവാചകർക്ക് ഒരു വെള്ളിയുടെ മോതിരമുണ്ടായിരുന്നു. മോതിരം എന്ന് പറഞ്ഞാൽ എന്താ? അതാദ്യം നമ്മൾ പഠിക്കണം. ഈ കാണുന്നതല്ല മോതിരം. റസൂലുള്ളാഹിന്റെ കയ്യിൽ മോതിരമുണ്ട് എന്ന് കണ്ടപ്പോ ഇതുപോലത്തെ ഒരു മോതിരം എന്നൊന്നും മനസ്സിലാക്കണ്ട. ഇത് കാളങ്ങാടൻ മൊയ്തീൻ കുട്ടിയാറ്റി പറഞ്ഞിട്ട് ആള് പെട്ടെന്ന് മരിച്ചുപോയി. അയാളുടെ ഓർമ്മ നിലനിർത്താനും കൊത്തു പോതുമ്പോ പ്രസംഗത്തിൽ അയാളെ ഒന്ന് ഓർക്കാനും അയാളെ കൊണ്ട് ദ്വാരക്കാനും വേണ്ടി അയാളുടെ മക്കൾ എന്നെ ഏൽപ്പിച്ചൊരു വസിയത്താണ്, അയാൾ കൊണ്ടുവരിച്ചതുമാണ്. പക്ഷെ ആ മോതിരം ഇടാൻ അയാളുണ്ടായ അയാൾ മരിച്ചുപോയി. മറയൂർക്കാരനാണ്, അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ. എന്റെ ദ്വാര കിട്ടാൻ വേണ്ടിയിട്ട് അയാളുടെ മഹലിൽ നിന്ന് മാറ്റി ഞാൻ ജോലി ചെയ്യുന്ന മഹലിൽ കൊണ്ട് മറയടക്കിയതാണ് അയാളെ. എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ ദ്വാരക്കാറുണ്ട്, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അപ്പോ ഇതൊന്നും സുന്നത്താന്ന് മനസ്സിലാക്കണ്ട. അള്ളാന്റെ റസൂലിന്റെ ഖാത്തം എന്ന് പറഞ്ഞാൽ എന്താ? സീല് എന്നാ ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഈ പറഞ്ഞ മോതിരമല്ല, അതിൽ മുഹമ്മദുൻ റസൂലു അള്ളാഹി എന്ന് മൂന്ന് വരി എഴുത്തുണ്ടായിരുന്നു. അത് മഷിയിൽ മുക്കിയിട്ട് റസൂലുള്ള എഴുതുന്ന കത്തുകൾക്ക് അത് മഷിയിൽ മുക്കിയിട്ട് അടിയിൽ സീല് വെക്കും റസൂലുള്ള. അതുകൊണ്ടാണ് ഖാത്തം എന്ന് പറഞ്ഞാൽ സീല് എന്ന അർത്ഥം വരാൻ കാരണം. ഇത് റസൂലുള്ളാഹിന്റെ ഔദ്യോഗിക സീലാണ്. രാജാക്കന്മാർക്കും മറ്റും കത്തയക്കുമ്പോ അതിന് ആധികാരികത ഉണ്ടാകാൻ ഒരു സീല് വേണം. ആ സീലാണ് റസൂലുള്ളാഹിന്റെ കയ്യിലെ മോതിരം. അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ വഫാത്തായി. വഫാത്തായപ്പോ ആ മോതിരം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തങ്ങൾ ഇട്ടു. കാരണം ഖലീഫ മൂപ്പരാണല്ലോ, മൂപ്പർ അതുകൊണ്ടാണ് സീല് വെച്ചിരുന്നത്. അത് കഴിഞ്ഞ് ഉമർ ഫാറൂഖ് തങ്ങളുടെ കയ്യിൽ അതെത്തി. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഉപയോഗിച്ചു, മൂപ്പര് മരിച്ചു. മൂപ്പര് വഫാത്തായപ്പോ പിന്നെ അത് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ കയ്യിലാണ് ആ മോതിരം ഉണ്ടായിരുന്നത്. ഹനഫി മദ്ഹബിലെ വലിയ ആധികാരിക ഗ്രന്ഥമായ ബഹ്റുർ റായിഖ് എന്ന് പറയുന്ന കിതാബിന്റെ നാലാം വാള്യം മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ പേജിൽ നിന്നാണ് ഞാനിത് വായിക്കുന്നത്. അങ്ങനെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ കയ്യിൽ ഈ മോതിരം ഉണ്ടായിരുന്നു. വലത് കയ്യിന്റെ ചെറുവിരലിലോ ഇടത് കയ്യിന്റെ ചെറുവിരലിലോ മൂപ്പരത് ഇടാറുണ്ടായിരുന്നു. പക്ഷെ ഒരു കിണറിൽ ആ മോതിരം പെട്ടു ഒരു ദിവസം. ആ മോതിരം എങ്ങനെയോ കിണറിൽ പെട്ടു. ആ മോതിരം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട്, അത് കൈ അത് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഫഅൻഫഖ മാലൻ അലീമൻ, ഫീ ദാലിക്കൽ വഖ്തി ഫീ ത്വലബി ദാലിക. അത് അത് കൈക്കലാക്കാൻ വേണ്ടി, അതൊന്ന് തിരിച്ചു കിട്ടാൻ വേണ്ടി ഒരുപാട് മുതൽ അദ്ദേഹം ചെലവാക്കിയെങ്കിലും ആ മോതിരം കിട്ടിയില്ല. അന്ന് തുടങ്ങിയതാണ് ഇസ്ലാമിലെ ഗ്രൂപ്പീസം, ഇസ്ലാമിലെ തമ്മിത്തല്ല്. വഖാൽ ഖിലാഫു ബൈന സ്വഹാബത്തി വതശ്വീസു മിൻ ദാലിക്കൽ വഖ്തി. സ്വഹാബാക്കൾക്കിടയിലുള്ള തർക്കങ്ങളും ജനങ്ങൾക്കിടയിലുള്ള വസ്വാസുകളൊക്കെ ആരംഭിച്ചത് അന്ന് മുതൽ തൊട്ടാണ്. ഇലാ അൻ ഉസ്തുഷിദ, അവസാനം ഖുർആൻ ഓതിക്കൊണ്ടിരിക്കെ അദ്ദേഹത്തെ ഏതോ ഒരു ദുഷ്ടൻ അദ്ദേഹത്തിന്റെ പെരടി വെട്ടിക്കൊന്നു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അതോടുകൂടെ തുറക്കപ്പെട്ടു ആ ഫിത്നയുടെ വാതിൽ. ബഹ്റുർ റായിഖ് എന്ന കിതാബിൽ നിന്നാണ് ഞാനിത് വായിച്ചത്. ഹനഫി മദ്ഹബിലെ വലിയ കിതാബാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹിക്ക് ഒരു മോതിരം ഉണ്ടായിരുന്നു, നമ്മളത് നിഷേധിക്കുന്നില്ല. പക്ഷെ അതിന്റെ വിധി എന്താ? വലാ ബഅസ്. ഹനഫി മദ്ഹബിലാണ് പറയുന്നത്, ഷാഫി മദ്ഹബിൽ തന്നെ ഏകദേശം ഞാൻ ഈ വായിക്കുന്ന കിതാബുകളൊക്കെ ഹനഫി കിതാബുകളാണ്. വലാ ബഅസ ബി തഖത്തുമി ബിൽ ഫിള്ള, ഒരു വെള്ളിയുടെ മോതിരം ഇടുന്നതിന് വിരോധമില്ല. ഒരു വെള്ളി മോതിരം ഇടാം. ഇതാ കാനലഹു ഹാജത്തുൻ ഇലൈഹി, ആ മോതിരം ആവശ്യമുള്ളതാണെങ്കിൽ. ആർക്കാണ് ഈ മോതിരം ആവശ്യം വരിക? സീലടിക്കേണ്ട ആളുകൾക്ക്. കൽ ഖാലി വ സുൽത്താനി, ഖാലി സുൽത്താൻ പോലുള്ള ആൾക്ക്. പള്ളിക്കലെ ഖത്തീബ് കേട്ടോ, ഖാദി എന്ന് പറഞ്ഞാൽ നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കും, ഖത്തീബന്മാരൊന്നും അതിൽ പെട്ടൂല. അങ്ങനത്തെ ആളുകൾക്ക് ഒരു മോതിരം ഇടാം. വലി കൊയ്താലിക്ക, ഇതല്ലാത്ത വല്ല ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ആ മോതിരം ഇടുന്നതെങ്കിൽ മക്രൂഹുൻ, അത് കറാഹത്താണ്. ഷാഫി മദ്ഹബിൽ കറാഹത്ത് എന്ന് പറഞ്ഞാൽ കുറ്റമില്ലാത്തൊരു തെറ്റിതാണ്. പക്ഷെ ഹനഫി മദ്ഹബിലെ കിതാബിൽ മക്രൂഹ് എന്ന് പറഞ്ഞാൽ കുറ്റം കിട്ടുന്ന തെറ്റ് എന്നാണ് അതിന്റെ അർത്ഥം. അത് തിരിച്ചറിയണം. ഇത് ഹനഫി മദ്ഹബിലെ കിതാബാണ്. കുറ്റം കിട്ടുന്ന തെറ്റാണ്, അതൊന്നും ഇല്ലാത്ത ഒരാള് മോതിരം ധരിക്കുക എന്നത്. എന്തുകൊണ്ട്? ലിമാ റുബിയ അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങൾ ഒരു മനുഷ്യന്റെ കയ്യിൽ ഖാത്തമ ഖാത്തമ ഖാത്തമൻ ഒരു മോതിരം കണ്ടു. റസൂലുള്ളാഹി തങ്ങൾ അസ്ഫറ, മഞ്ഞ നിറത്തിലുള്ള ഒരു മോതിരം ഒരാളുടെ കയ്യിൽ കണ്ടപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞ വാക്ക്, മാലി അജിദു മിൻക റായിഹത്തൽ അസ്നാമി, നിന്നിൽ നിന്ന് ഞാൻ വിഗ്രഹത്തിന്റെ നാറ്റം അനുഭവിക്കുന്നുണ്ടല്ലോ എന്ന് അയാളോട് റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ് ചെയ്തത്. വറആ ഫീ യദി ആഖറ ഖാതമ ഹദീദിൻ, വേറൊരാളുടെ കയ്യിൽ ഒരു വെള്ളി മോ മരു ഇരുമ്പ് മോതിരം കണ്ടപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞത് മാലി അറാലൈക ഇല്യത്താഹലിന്നാർ, എന്തടോ നിന്റെ കയ്യിൽ ഞാൻ കാണുന്നത് നരകത്തിലെ ആഭരണമാണല്ലോ എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ഹദീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് കൊണ്ട് അത് നമുക്ക് പുണ്യമുള്ളൊരു കാര്യമല്ല എന്ന് പോലും ബഹറുർ റായിഖ് എന്ന കിതാബിന്റെ എട്ടാമത്തെ വാള്യം ഇരുന്നൂറ്റി പതിനേഴാമത്തെ പേജിൽ രേഖപ്പെടുത്തുന്നത് കാണാം. അപ്പൊ അതുകൊണ്ട് തന്നെ വൽ അഫ്ദലു, ഹനഫി മദ്ഹബായി പറയുന്നത് വൽ അഫ്ദലു ഗൈരി സുൽത്താനി വൽ ഖാലി, രാജാവും ഖാലിയുമല്ലാത്ത സീല് വെക്കൽ ആവശ്യം വരാത്ത ആളാണെങ്കിൽ അയാൾക്ക് ശ്രേഷ്ഠമായത് തർക്കു തഹത്തുമി, മോതിരം ഇടാതിരിക്കലാണ്. വഹറുമ തഹത്തുമു ബിൽ ഹജരി ഹദീദി വസ്സുഫ്രി വദ്ദഹബി, പൊന്നിന്റെയോ പിച്ചളയുടെയോ ഇരുമ്പിന്റെയോ കല്ലിന്റെയോ മോതിരമിടൽ ഹറാമാണ് എന്ന് ബഹറുറായിക്കിന്റെ എട്ടാമത്തെ വാള്യം ഇരുന്നൂറ്റി പതിനേഴാമത്തെ പേജിൽ രേഖപ്പെടുത്തുന്നത് കാണാം. ഇത് പറയണത് ഇത് പറയാനല്ല കേട്ടോ, അത്രയും ഗുരുതരായിട്ടൊന്നും നിങ്ങൾ ചെയ്യുന്നുണ്ട്. അതാ ഞാൻ വെള്ളിയാഴ്ച കണ്ടു പറഞ്ഞു, ഒരു മോതിരത്തിൽ ഒതുങ്ങൂല. ഏതായാലും ഈ അവസ്ഥയിൽ നമുക്ക് ആണുങ്ങളെന്ന് പറയുന്നവർക്ക് ഇത് ഒട്ടും ഭൂഷണമായൊരു കാര്യമല്ല. പറ്റാവുന്നത് ഒരു മോതിരം, അതൊരു മോതിരം, അതിന് തന്നെ നിബന്ധനകളുണ്ട്. ഞാൻ പറയാം, ഇപ്പൊ നമ്മൾ അതല്ല ചെയ്യുന്ന, ആഭരണങ്ങളിലേക്ക് നമ്മൾ മാറുകയാണ്. ഇപ്പൊ നമ്മുടെ അവസ്ഥ അത് വിട്ടിട്ട് ഹനഫി മദ്ഹബിലെ കിതാബുകളിൽ കാണാം, വലാ യജൂസു ലിൽ റിജാലി, പുരുഷന്മാർക്ക് അനുവദനീയമാകുകയില്ല ആ തഹല്ലി ബിൽ ദഹബി വലാ ബിൽ ഫിള്ള, വെള്ളി കൊണ്ടോ പൊന്നു കൊണ്ടോ ആഭരണം ധരിക്കൽ അനുവദനീയമല്ല. ഇല്ലാ ബിൽ ഖാത്തമി, പരമാവധി അനുവദനീയമാകുന്ന ഒരു മോതിരമാണ്. ഇതല്ലാത്തതൊക്കെ ഹറാമാണ്. ഒരു മോതിരം, ആ മോതിരമേ ഒരാണിന്, മുസ്ലിമായ ഒരാണിന് അനുവദനീയമാകൂ. അൽ ഹിദായ ഷറഹുൽ ബിദായ എന്ന് പറയുന്ന ബിദായയുടെ ഷാഫി മദ് ഹനഫി മദ്ഹബിലെ ഏറ്റവും പ്രാമാണിക ഗ്രന്ഥം, ഇന്ത്യൻ സുപ്രീം കോടതി മദ്ഹബ് സംബന്ധമായ മുസ്ലിങ്ങളുടെ വിഷയങ്ങളിൽ അവലംബിക്കുന്ന കിതാബാണ് അൽ ബിദായ. ആ അൽ ബിദായയുടെ വ്യാഖ്യാനമായ ഹിദായയിലും നാലാം വാള്യം എൺപത്തിരണ്ടാമത്തെ പേജിലും ലുബാബ് എന്ന കിതാബിന്റെ ഒന്നാം വാള്യം നാനൂറ്റി ഒമ്പതാമത്തെ പേജിലുമുള്ള കാര്യമാണ് ഞാൻ ഈ വായിച്ചത്. അതുകൊണ്ട് തന്നെ മോതിരത്തിന്റെ അപ്പുറം ഒരാണിനും ഇത് അനുവദനീയമാകൂല. പരമാവധി ഒരു മോതിരം, ആ മോതിരം തന്നെ വെള്ളിയുടെ ഒരു മോതിരം അനുവദനീയമാണെന്ന് പറയാൻ കാരണം അന്നൽ ഖൽഖാല പാദസരം വദ്ദുംലുജ കൈച്ചൈന് വസ്സിവാറ വള പോലുള്ള സാധനങ്ങൾ ഹുലിയുൻ, അത് ആഭരണങ്ങളാണ്. ലാ യുസ്തഅമലു ഇല്ലാ ലിബിസി തസ്യീനി, അത് അലങ്കാരത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ആഭരണങ്ങളായതുകൊണ്ട് ഫകാന കാമിലം ഫീ മഅനൽ ഹുലിയി, അത് ആഭരണത്തിന്റെ അർത്ഥത്തിൽ പൂർണ്ണമായതാണ്. അത് പുരുഷന്മാർ ധരിക്കൽ ഹറാമാണ് എന്ന് തന്നെ ബഹ്റുറായിക്കിന്റെ നാലാം വാള്യം അഞ്ഞൂറ്റി പന്ത്രണ്ടാമത്തെ പേജിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ പേജിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാം. വഅജ്മഅൽ മുസ്ലിമൂന അല അന്ന സുന്നത്തലി റജുലി, മുസ്ലിം പുരുഷന് സുന്നത്തുള്ളത് ജഅലു ഖാതമിഹി ഫീ ഖിൻസിരിഹി, അവൻ മോതിരം ധരിക്കുകയാണെങ്കിൽ തന്നെ ചെറുവിരലല്ലാത്ത വിരലുകളിലൊന്നും മോതിരിടാൻ പാടില്ല, ഹറാം. കറാഹത്തൊന്നുമല്ല. ചെറുവിരലിൽ, വലത് കയ്യിലാവാം ഇടത് കയ്യിലാവാം, ചെറുവിരലില്. ഇതെന്റെ മതമല്ലട്ടോ, ഞാനൊന്നും തെളിവില്ലാതെ പറയാറില്ല. അതുകൊണ്ടാണ് ലാപ്ടോപ്പ് നേരാക്കി കൊണ്ടുവരുന്നത് വരെ ഞാൻ കാത്തിരുന്നത്. കേടായിരുന്നു, കിതാബ് നോക്കാൻ സൗകര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കണ്ടിട്ട് ഞാൻ ഇതുവരെ ഇത് പറയാതിരുന്നത്.
എനിക്കറിയില്ലായിരുന്നു ഇത്ര ഗൗരവമുള്ള വിഷയമാണ് ഹനഫി മദ്ഹബിൽ ഇതെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു മോതിരം തന്നെ ചെറുവിരലിലേ ഇടാവൂ. കാരണം സ്വഹീഹ് മുസ്ലിമിൽ അലി റളിയല്ലാഹു തങ്ങളെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ട ഒരു ഹദീസിൽ വന്നിരിക്കുന്നു, നഹാനി അലി റളിയല്ലാഹു എന്ന് പറയുന്നു, റസൂലുള്ളാഹി തങ്ങൾ എന്നെ നിരോധിച്ചു, അൻ അജ്അല ഖാത്തമി ഫീ വുസ്ത, എന്റെ മോതിരം നടുവിരലിൽ ഇടുന്നത് റസൂലുള്ളാഹി തങ്ങൾ നിരോധിച്ചു. വ തലീഹ, അതിനോട് അടുത്ത വിരലിലിടലും അള്ളാന്റെ റസൂൽ എന്നോട് നിരോധിച്ചു. മലയാളത്തിൽ ആ വിരലിന്റെ പേര് മോതിര വിരലിന്നാ. ഈ രണ്ടാമത്തെ വിരലിന് മലയാളത്തിൽ പറയുന്ന പേര് മോതിര വിരലിന്നാ. അതിവിടെ നമ്മളല്ല മലയാള ഭാഷ ഉണ്ടാക്കിയത്, അത് അതിന്റെ ആൾക്കാരാ. അവർക്ക് അതൊക്കെ ഹലാലാണ്. നമുക്ക് ആ വിരലിൽ മോതിരമിടല് ഹറാമാണ്. ഏത് മദ്ഹബായാലും പറ്റൂല. റസൂലുള്ള നിരോധിച്ചതാണത്. ആ വിരലിൽ മോതിരമിടൽ നിരോധിച്ചു. വല്ല നടുവിരലിലും വല്ലത്തി തലീഹ, അതിനോടടുത്ത മോതിര വിരലിലും മോതിരമിടൽ അള്ളാന്റെ റസൂൽ എന്നോട് നിരോധിച്ചുവെന്ന് അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസ് ഇമാം മുസ്ലിം ഉദ്ധരിച്ചത് കാണാം. അതുകൊണ്ട് ഞാൻ നീട്ടി പറയുന്നില്ല മുഅ്മിനുകളെ, നമ്മൾ ഈ കൈച്ചെയിനും കഴുത്തിലെ ചെയിനും ഒക്കെ വലിച്ചെറിയണം. അത് കാഫിറാണെന്നതിന്റെ അടയാളമാണ്, മുസ്ലിമിന്റെ അടയാളമല്ല. നിങ്ങൾ എന്ത് എന്നെ പറ്റി വിചാരിച്ചാലും കുഴപ്പമില്ല. വലിയ തെറ്റാണത്. ചെറിയൊരു കറാഹത്തോ ഒരു ചെറിയൊരു തിന്മയോ അല്ല. സ്വർണം ഹറാമായതുപോലെ നമുക്ക് ഹറാമാണ്. നമ്മുടെ കുട്ടികൾക്ക് പോലും അത് ധരിപ്പിക്കൽ കറാഹത്താണ് എന്നാണ് ബഹ്റു റായിക്കിലുള്ളത്. കുട്ടികൾ വളർന്നു വരുമ്പോ അവർക്ക് അതൊരു ശീലമായി വരും, പിന്നെ വലുതായാലും അവരിത് ഇടാൻ തുടങ്ങും. അതുകൊണ്ട് അതൊരിക്കലും കുട്ടികൾക്ക് പോലും ഇട്ടുകൊടുക്കരുത് എന്നാണ് ഹനഫി മദ്ഹബിലെ കിതാബുകളിലൊക്കെ ഉള്ളത്. ഷാഫി മദ്ഹബിലെ ഷറഉൽ മുഹദ്ദബിലും ഇതേ അഭിപ്രായം തന്നെയാണുള്ളത്. ഏതാവട്ടെ, എല്ലാ മദ്ഹബും അങ്ങനെ തന്നെയാണ്. റസൂലുള്ളാഹി പിന്നെ മദ്ഹബില്ലല്ലോ. അള്ളാഹുവിന്റെ റസൂൽ നിരോധിച്ച കാര്യമാണിത്. ഇത് നമ്മൾ ചെയ്താൽ പിന്നെ നമ്മൾ ദ്വാരുന്ന ഉത്തരം കിട്ടൂല. നമ്മൾ നിലവിളിച്ചിട്ട് കാര്യമില്ല. നമ്മളിലേക്ക് അള്ളാഹുവിന്റെ അദാബ് ഇറങ്ങിക്കൊണ്ടിരിക്കും. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു, ഫൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരി റബ്ബി അൻ അംരിഹി. അള്ളാഹുവിന്റെ കൽപ്പനകളോട് എതിര് ചെയ്യുന്ന ആളുകൾ പേടിക്കട്ടെ. അൻ തുസീബഹും ഫിത്നത്തുൻ, അവരിൽ നാശമുണ്ടാകലിനെ പേടിക്കട്ടെ. നമ്മൾ അള്ളാഹിന്റെ കൽപ്പന, റസൂലുള്ളാഹിന്റെ കൽപ്പന ധിക്കരിക്കുമ്പോ നമുക്കിടയിൽ നാശങ്ങൾ ഉണ്ടാകും, കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും, ഭാര്യ നമ്മൾ പറഞ്ഞാൽ കേൾക്കാതാകും, മക്കൾ നമ്മളെ അനുസരിക്കാതാകും, സമുദായത്തിൽ നമ്മൾ നിന്ദ്യന്മാരാകും, സമൂഹത്തിൽ നമ്മൾ അവ അവമതിക്കപ്പെടുന്നവരും ആക്രമിക്കപ്പെടുന്നവരുമാകും. എന്തുകൊണ്ട്? നമ്മൾ ചെയ്യുന്ന തെറ്റാണ് ഇതിന്റെ കാരണം. പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഒന്നുകിൽ നിങ്ങൾക്ക് അതിന്റെ പേരിൽ നിങ്ങൾക്ക് ഫിത്നകൾ വരും, ഔ യുസീബഹും അദാബുൻ അലീം, അല്ലെങ്കിൽ ആഖിറത്തിൽ നിങ്ങൾക്ക് അതികഠിനമായ വേദനാജനകമായ ശിക്ഷ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പൊ അതുകൊണ്ട് ഇതൊരു ചെറിയ പ്രശ്നമായി കാണരുത്.
നമ്മളെ ഉസ്താദന്മാരാരും പറഞ്ഞു തന്നില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങളിത് ചെയ്യരുത് ചെയ്യരുത്. ഇതുവരെ പറഞ്ഞു തന്നിട്ടില്ലെങ്കിൽ ഞാനിപ്പോ പറഞ്ഞു തന്നു, അതിന് നിങ്ങളൊക്കെ സാക്ഷിയാണ്. നിങ്ങളിതൊക്കെ കേട്ടവരാണ്. കേൾക്കാത്തവർ കേട്ടവരോട് പറയണം, ഇത് ഹറാമാണ്, നമുക്കിത് പറ്റില്ല, അത് പെണ്ണുങ്ങൾക്ക് വേണ്ടി അള്ളാഹു തആല പടച്ചതാണ് എന്ന് നമ്മൾ ആലോചിക്കണം. എൻ്റെ ഒരു ശിഷ്യൻ കുറച്ചു കാലം എൻ്റെ ദർസിൽ ഓതിയ ഒരു മൂലയെത്തി പിന്നെ ഓത്ത് നിർത്തിയതാ. കല്യാണത്തിന് വിളിച്ചപ്പോൾ പോകാൻ കഴിഞ്ഞില്ല. അങ്ങനെ പിറ്റേ അന്ന് രാത്രി ഞാൻ നാട്ടിൽ വന്നിട്ട് രാത്രി ഞാൻ ബൈക്ക് കൊടുത്തിട്ട് കല്യാണം, ഏതായാലും കല്യാണത്തിന് ക്ഷണിച്ചല്ലേ പറഞ്ഞിട്ട് ശിഷ്യനല്ലേ കുറച്ചുകാലം എൻ്റെ അടുത്ത് പഠിച്ചതല്ലേ, അവിടെ ചെന്ന് നോക്കുമ്പോൾ അവൻ്റെ എട്ട് കല്ലിന് സ്വർണ്ണമോതിര. ഒന്ന് അമ്മായി കൊടുത്താണ്, ഒന്ന് താത്ത കൊടുത്താണ്, ഒന്ന് അളയുമ്പ കൊടുത്താണ് പറഞ്ഞിട്ട് ഇങ്ങനെ എണ്ണി എണ്ണി പറയാ. ഇത് പറയലൊരു പൊലിവായിട്ട് ഇങ്ങനെ കാണുകയാണ്. ഏതായാലും അള്ളാഹു താല അതിൻ്റെ പേരിൽ വരുന്ന മുസീബത്തിനെ തൊട്ട് നിന്നെ കാക്കട്ടെ എന്നും തോരുന്നിട്ട് ഞാൻ എണിച്ചു വന്നു. വേറെ തോയൊന്നും ഞാൻ തോരുന്നില്ല. പിന്നെ ഏതായാലും അധികമൊന്നും കഴിയേണ്ടി വന്നില്ല. അവൻ്റെ വാപ്പാനെ കണ്ടപ്പോൾ പറഞ്ഞു, ഉസ്താദെ ആകെ കുടുങ്ങി കിടക്കുകയാണ്, അപ്പൊ അവനിക്ക് ഗൾഫിക്ക് ഗൾഫിക്ക് പോകാനും പറ്റൂല, ഇവിടെ വിസന്റെ കാലാവധിയും കഴിയാ കഴിഞ്ഞു, ആകെ പ്രശ്ന, കേസും കുലുമാലുമായിട്ട് അവളുടെ കുടുംബക്കാരും ഞങ്ങളുമായിട്ട് ആകെ പ്രശ്നമാണ്. ഒരാഴ്ച പോലും ഒപ്പം ജീവിച്ചിട്ടില്ല. കാരണം ഇതാണ് ഒരു ദ്വാന്റെ ബർക്കത്ത് കിട്ടണമെങ്കിൽ ഒരു ഉസ്താദ് എന്തിനാ ഉസ്താദിന് എന്തിനാ കല്യാണം വിളിക്കുന്നത്? ഉസ്താദ് കൈ പിന്നെ കല്യാണത്തിന് പൈസ കൊടുക്കൂലെന്ന് എല്ലാവർക്കും അറിയാലോ. പിന്നെ എന്തിനാ ഉസ്താദിനെ വിളിച്ച്? ഒരു ദ്വാ കിട്ടും വിചാരിച്ചിട്ടാ. പക്ഷെ ദ്വാരക്ക് എന്താ ഞാൻ അവിടെ ഇതിന് ബർക്കത്തുണ്ടാ ഞാൻ ദ്വാരക്കോ? ഈ ഹറാമിന് വേണ്ടി ഞാൻ ദ്വാരക്കൂല. അതിപ്പോ ആ കുടുംബം അനുഭവിക്കുകയാണ്. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പൊ അതുകൊണ്ട് കല്യാണത്തിന്റെ പേരിലായാലും എന്തിന്റെ പേരിലായാലും ഇത്തരം ഹറാമുകൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്. ആ കൈച്ചെയിനുകളും കഴുത്തിലെ ചങ്ങലയും കാലിലെ ചങ്ങലയൊക്കെ ഏതായാലും പുരുഷന്മാരും കുട്ടികളെയൊക്കെ നമ്മളത് ഒഴിവാക്കിപ്പിക്കണം. പെണ്ണുങ്ങൾക്കത് ഹലാലാണ്, അവരെത്ര വേണമെങ്കിലും ഇട്ടോളി, നിങ്ങൾ നൂറ് പവന്റെ വാങ്ങിക്കൊടുത്തോളി, ഞാനതിനെതിരല്ല. നിങ്ങളുടെ ഭാര്യമാർക്കത് ഹലാലാണ്, നിങ്ങളുടെ പെൺകുട്ടികൾക്കത് ഹലാലാണ്. പക്ഷെ നമുക്കത് ആണുങ്ങൾക്കത് അനുവദനീയമല്ല. പരമാവധി ഒരു അനുവദനീയം എന്ന് പറയാൻ പറ്റുന്നത് ഇനി ഒരു സുന്നത്ത് എന്നെങ്കിലും ചിലപ്പോ പറയാൻ പറ്റുന്ന ഒരു മോതിരമാണ്. അത് ഒരു ദിർഹമിൽ കൂടാൻ പാടില്ല, അത് ഒരു കയ്യിലേ ഉണ്ടാവാകൂ. രണ്ട് മോതിരം ഒന്നിച്ചിടുന്നവനാണ് പെണ്ണും കെട്ടവനാണ്, ഹുൻസയാണ്, ശിഖണ്ഡിയാണ് എന്നാണ് ധ്യാനത്തിൽ പറയുന്നത്. രണ്ടുപേരിൽ മോതിരം കണ്ട ചില തങ്ങന്മാരെയും മൂല്യന്മാരെയൊക്കെ കാണാലോ അങ്ങനെ നിങ്ങൾ. അതായത് ആണും പെണ്ണും കെട്ടവനാവെന്ന അതിന്റെ അർത്ഥം. മൂല്യരായാലും തങ്ങളായാലും ഹറാമ് ഹറാമന്യാണ്, ഒരിക്കലും പാടില്ല. കുറെ മോതിരട്ടാ വലിയ ആളാണെന്ന് വിചാരിക്കുമെന്നാണ് ചില ആൾക്കാരൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത്. അതിലൊന്നും നിങ്ങൾ കുടുങ്ങരുത്. അത് നമുക്ക് അത്ര പുണ്യമുള്ളൊരു കാര്യമൊന്നുമല്ല. ഇത്തരം ആഭരണങ്ങൾ കൊണ്ട് ആണാകുന്ന സൗന്ദര്യം ഉണ്ടാക്കുന്ന സ്വഭാവം അതൊരു തരം ശിഖണ്ഡികളുടെ ആണും പെണ്ണും കെട്ടവരുടെ സംസ്കാരമാണ്. നമ്മളതിൽ കുടുങ്ങി പോകരുത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വഗ്ഫിർ ലനാ വലി.